നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പതിനൊന്നാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡിന്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമായി നടത്തണമെന്ന് നിർദ്ദേശമുണ്ട്. ഈ വർഷത്തെ മസ്റ്ററിംഗ് പ്രക്രിയ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് നടക്കുന്നത്. ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടത്താൻ കഴിയുന്നവരാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഇതിനായി ഗുണഭോക്താക്കൾ മുപ്പത് രൂപ അക്ഷയ കേന്ദ്രത്തിന് ഫീസായി നൽകണം. മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തവർക്ക് വേണ്ടി വീട്ടിലെത്തി മസ്റ്ററിംഗ് സേവനം നൽകുന്ന സംവിധാനം നൽകി വരുന്നുണ്ട്. അക്ഷയ കേന്ദ്രത്തിലെ അംഗങ്ങൾ നേരിട്ട് ഗുണഭോക്താവിന്റെ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നുവെങ്കിൽ അതിന് അൻപത് രൂപ ഫീസാകും ഈടാക്കുക. ഓഗസ്റ്റ് ഇരുപത്തിനാല് കഴിഞ്ഞാൽ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യം സ്വീകരിക്കാവുന്നതാണ്. മസ്റ്ററിംഗിൽ വീഴ്ച വന്നാൽ പെൻഷൻ ലഭിക്കുന്നതിൽ തടസ്സമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സമയബന്ധിതമായി മസ്റ്ററിംഗ് ചെയ്തുവെന്ന് ഉറപ്പാക്കുക. ഇതിനായി എത്രയും വേഗത്തിൽ തന്നെ അക്ഷയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് പൊതുവിഭാഗം റേഷൻ കാർഡുകൾ, അതായത് വെള്ള നീല റേഷൻ കാർഡുകൾ പി എച്ച് എച്ച് വിഭാഗത്തിലേക്ക്, അതായത് പിങ്ക് റേഷൻ കാർഡുകളിലേക്ക് തരം മാറ്റുന്നതിന് ജൂൺ പതിനഞ്ച് വരെയാണ് അപേക്ഷ സമർപ്പിക്കാനാവുക. ഓൺലൈനായാണ് അപേക്ഷ നൽകേണ്ടത്. അർഹരായ കാർഡുടമകൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനായി ആവശ്യമുള്ള രേഖകൾ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ സ്ക്വയർ ഫീറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വാടക വീടാണെങ്കിൽ വാടക വീടിന്റെ കരാർ പത്രം, പഞ്ചായത്ത് ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ അല്ലെങ്കിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹരാണ് എന്നതിന്റെ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട സർട്ടിഫിക്കറ്റ്, മാരക രോഗങ്ങളുണ്ടെങ്കിൽ അതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വികലാംഗ സർട്ടിഫിക്കറ്റ്, സർക്കാർ പദ്ധതി മുഖേന ലഭിച്ച വീടാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, വയസ്സ് പൂർത്തിയാവാത്ത പുരുഷന്മാരില്ലാത്ത നിരാലംബരായ വിധവകളാണെങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാത്തവർ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ സമർപ്പിക്കേണ്ടതാണ്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർക്കുന്നതിനായി ജൂൺ ഇരുപത്തൊന്ന് വരെയാണ് അവസരമുണ്ടായിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് പേര് ചേർക്കാവുന്നതാണ്. Aadhaar card, S S L C certificate, ഒരു ഫോട്ടോ എന്നിവയാണ് പേര് ചേർക്കുന്നതിന് ആവശ്യമായി വരുന്ന രേഖകൾ. ആദ്യം ഓൺലൈനായി അപേക്ഷിക്കുകയാണ് വേണ്ടത്. പിന്നീട് ഹിയറിംഗിന് ആൾ നേരിട്ട് തന്നെ ഹാജരാവേണ്ടതുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ ഈ ആഴ്ചയും മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് കാലവർഷം ശക്തമാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുന്ന സാഹചര്യത്തിലാണ് കേരളത്തിൽ മഴ കനക്കുന്നത്. മഴ തുടരുമെന്ന മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാളെ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജൂൺ പന്ത്രണ്ടിന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡും പതിമൂന്നിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മാസം പന്ത്രണ്ടാം തീയതി എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിമൂന്നാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.